എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ക്രമം തെറ്റിയുള്ള ആർത്തവം, ഇതിൻ്റെ കാരണം കണ്ടെത്തി നമുക്ക് തന്നെ പരിഹരിക്കാം. ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ക്രമം തെറ്റി വരുന്ന ആർത്തവം വളരെ മോശം ശാരീരിക അസ്വസ്ഥതകളാണ് സ്ത്രീകളിൽ സൃഷ്ടിക്കുക. ഇതിൻ്റെ പ്രധാന കാരണം ഹോർമോൺ വ്യതിയാനമാണെങ്കിലും മറ്റു ചില കാരണങ്ങളാലും ആർത്തവം സമയത്തിന് വരാതിരിക്കാം. പെട്ടെന്ന് ഭാരം കുറയുക, കൂടുതൽ വ്യായാമം, ചിലതരം മരുന്നുകളുടെ ഉപയോഗം, അതുപോലെ ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം, മോശം ഭക്ഷണശീലം എന്നിവയെല്ലാം ഇതിൻ്റെയൊക്കെ ചില പ്രധാന കാരണങ്ങളാണ്. അതുപോലെ P C O S, polycystic ovarian syndrome, ഇതും ആർത്തവക്രമം തെറ്റുന്നതിന് മറ്റൊരു കാരണമാണ്. ഹോർമോണുകളുടെ വ്യതിയാനമോ അല്ലെങ്കിൽ ഇൻസുലിൻ ഹോർമോണിൻ്റെ പ്രതിരോധനമോ മൂലം പി സി ഒ എസ് വരാം. ഇത് തുടക്കത്തിൽ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ ഉടൻ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടുമ്പോഴും ആർത്തവം ക്രമം തെറ്റി വരും. അണ്ഡോൽപാദനം ക്രമത്തിൽ സംഭവിക്കാത്തത് കൊണ്ടും ആർത്തവ ചക്രം നീണ്ടുപോകാറുണ്ട്. മാസമുറ വരുമ്പോൾ രക്തസ്രാവം കൂടാൻ സാധ്യതയേറുന്നു. എന്നാൽ ചിലരിൽ അളവ് വളരെ കുറവുമായിരിക്കും. അതിനാൽ ആർത്തവം കൃത്യമാകാൻ ഭക്ഷണത്തിൽ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും കൂടുതലായി ഉൾപ്പെടുത്തുക. അതുപോലെ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതായത് നമ്മുടെ മലയാളികളുടെ ചോറ്, അതുപോലെ തന്നെ കിഴങ്ങുവർഗ്ഗങ്ങൾ, ബേക്കറി എന്നിവ കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, എണ്ണയിൽ ഫ്രൈ ചെയ്ത ഫുഡുകൾ എന്നിവ ഉപേക്ഷിക്കുക. അതുപോലെ അമിതമായ പാലും പാലുൽപ്പന്നങ്ങളുടെയും ഉപയോഗം, ഇവയെല്ലാം സ്ത്രീകളുടെ ക്രമം തെറ്റിയ ആർത്തവത്തിന് ഒരു പരിധിവരെ കാരണമാണ്. ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുന്നതോടെ ക്രമം തെറ്റി വരുന്ന ആർത്തവവും അതുപോലെ അമിത രക്തസ്രാവം, രക്തം ഇല്ലായ്മ ഇവയെല്ലാം ഒരു പരിധിവരെ നിയന്ത്രിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കളോടും ബൈ.